ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും എന്തൊരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ കിരണും പിന്നെ ഇത് എല്ലാവരും കൂടി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക ക്യാമറയിൽ, അതായത് CCTV ദൃശ്യങ്ങൾ. ഈ സമയം ഗംഗയാണെങ്കിൽ സാന്റയുടെ വേഷത്തിൽ ഗേറ്റ് ചാടി പിന്നെ പുറത്തേക്ക് പോണ വരെയുള്ള ഇത് കണ്ടു. അത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് കിരൺ അത് ഓഫ് ചെയ്ത് വെച്ചു. അതിനുശേഷം അവരോട് ചോദിച്ചു, ഞങ്ങളെക്കാളും പരിചയം ഗംഗയെ നിങ്ങൾക്കാണ്, പറ ആ വന്നവൻ എങ്ങനെയുണ്ട്? അത് കേട്ടതും അവന്റെ നടപ്പും മതിൽ ചാട്ടവും ഒക്കെ കണ്ടിട്ട് അത് ഗംഗ തന്നെയാണെന്നാ മോനെ തോന്നുന്നത്, ഒരു സംശയമില്ല, അത് ഗംഗ തന്നെയാണ് എന്നും പറയുക. അത് കേട്ടതും ആ അവനാണെങ്കിൽ ശരി, അവനെ ഞാൻ കൊന്നില്ലേ, പിന്നെ എങ്ങനെ അവൻ ജീവിച്ചു വരും? അവൻ മരിച്ചിട്ടുണ്ടാവില്ല മോനെ, ഞാൻ പറഞ്ഞില്ലേ, എത്രയൊക്കെ വെട്ടി നുറുക്കിയിട്ടാലും തുണ്ടം തുണ്ടമാക്കിയാലും അവൻ വീണ്ടും യോജിച്ച് തിരിച്ച് ജീവിച്ചു വരും. മരിച്ചാലും ഉയർത്തെഴുന്നേൽക്കുന്നവനാണ്. ആ അതുകൊണ്ട് തന്നെ അവനെ സൂക്ഷിച്ചോണം. പരോളുകാർ വരാൻ പോയപ്പോ വാതിൽ തുറക്കാൻ പോയതാ. ഈശ്വര ദൈവാനുഗ്രഹം കൊണ്ടാ തുറക്കണ്ടായെന്ന് തോന്നിയത്. എന്തായാലും അതുകൊണ്ട് രക്ഷപ്പെട്ടു. എന്തൊക്കെ സംഭവിച്ചാലും വാതിൽ തുറക്കരുതേ, ഞങ്ങളല്ലാതെ വേറെ ആര് വന്നാലും വാതിൽ തുറക്കണ്ട. എന്തായാലും വനിതാ ജയിലിലേക്ക് അച്ഛൻ വിളിച്ചു ചോദിച്ചപ്പോ അവിടെ ആ സ്റ്റെഫിയെ കാണാൻ ആരും വന്നിട്ടില്ല എന്നറിഞ്ഞത്. പിന്നെ അവന്റെ കൂടെ നിന്ന് പഠിച്ചവരല്ലേ, അവനോടൊപ്പം ഉള്ളവരല്ലേ, അവന്റെ പല അഭ്യാസങ്ങളും അറിയാവുന്നവരായിരിക്കും ഈ വന്നതിൽ ഒരാള്. എന്തായാലും ദേ നമ്മളൊന്ന് ഉഷാറായിട്ടിരിക്കണം മോനെ. എന്തൊക്കെ സംഭവിച്ചാലും ഗംഗ മരിച്ചിട്ടുണ്ടോ എന്ന് പൂർണ്ണമായിട്ട് അങ്ങ് കണ്ണുടച്ച് വിശ്വസിക്കാൻ എനിക്ക് പറ്റുന്നില്ല. എന്തായാലും ദേ ഒരു കാര്യം ഞാൻ പറയാം, നാളെ ഞാനും കല്യാണിയും കാട്ടിലേക്ക് പോകുന്നുണ്ട്. അവൻ മരിച്ചിട്ടില്ല എങ്കിൽ ആ കാട്ടിലുള്ളവരോട് ഒന്നും കൂടെ ഒന്ന് കഠിനമായിട്ട് അന്വേഷിക്കാൻ പറയാം. അങ്ങനെ അന്വേഷിച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ അവനെക്കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടാതിരിക്കില്ല. എന്തായാലും നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര ഇതോടുകൂടി ടെൻഷൻ അടിച്ചിങ്ങനെ നിൽക്കുക. അല്ല, നിങ്ങൾക്ക് രണ്ടുപേർക്കും അവിടെ ഒന്ന് നിന്നൂടെ? ഏയ് ഇല്ല, ഇനി അങ്ങനെ ഒരു സാഹസം കാണിക്കാൻ ഞങ്ങളില്ല. കാരണം ഒരു പ്രാവശ്യം അങ്ങനെ വന്ന് നിന്നതിൻ്റെ പേരില്ല കല്യാണിക്ക് കല്യാണിയുടെ അമ്മയെ നഷ്ടപ്പെട്ടത്. മോളുടെ അമ്മ മരിച്ചപ്പോൾ മോളുടെ വിഷമം ഞങ്ങൾ കണ്ടതാ. അങ്ങനെയുള്ള സ്ഥിതിക്ക് മോളെ ഇനിയും വിഷമിപ്പിക്കാൻ ഞങ്ങൾക്ക് പറ്റില്ല കിരണേ. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഞങ്ങൾക്കതിന് കഴിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ലക്ഷ്മി അമ്മയും കാർത്തിക ഇങ്ങനെ ഇരിക്കുക. ശരി, എന്തായാലും ഞങ്ങളിപ്പോൾ പോവുക, നാളെ നേരം വെളുത്താലുടനെ ഞങ്ങൾ കാട്ടിലേക്ക് പോകുന്നുണ്ട്. കാട്ടിൽ പോയിട്ട് അവിടെയുള്ളവരോട് സംസാരിച്ച് നോക്കാം. അവനെക്കുറിച്ച് വല്ല വിവരവും കിട്ടുകയാണെങ്കിൽ ഞങ്ങൾ നിങ്ങളോട് പറയാം. എന്താ പോരെ? മതി മോനെ, എന്തായാലും സൂക്ഷിക്കണേ. ഗംഗയാണ്, അവനെ ഒരിക്കലും വിശ്വസിക്കരുത്. അവനെ പോലുള്ളവന്മാരൊക്കെ ഈ നാട്ടിൽ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അത് നമുക്ക് വെല്ലുവിളിയാ മോനെ. ആ അറിയാം അമ്മേ, അമ്മ വിഷമിക്കാതിരിക്കെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിരണും കല്യാണിയും ആശ്വസിപ്പിച്ചിട്ട് അങ്ങ് പോവുക. ഈ സമയം ലക്ഷ്മി അമ്മയും കാർത്തികയും ഓരോന്ന് ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അതിനെയാണ് ഗംഗാപ്രസാദിനെ ഭയങ്കരമായിട്ട് സ്വപ്നം കണ്ടുകൊണ്ട് കിടക്കുക. ശേ, ഇതുപോലൊരു ചാൻസ് ഇനി കിട്ടില്ല. എന്താ ഇത്? ഏത് കൊലകൊമ്പനെയും വെല്ലുവിളിക്കുന്നവനാ ഞാൻ. ആ വിചാരിച്ചതുപോലെ ക്രിമിനലിനെയും ഞാൻ ആഗ്രഹിക്കുന്നവരെയും കൊന്നു കൊല വിളിക്കുന്നവൻ. പക്ഷെ ഇവിടെ മാത്രം എന്താ എനിക്ക് പഴച്ചു പോകുന്നത്? ഇവിടെ മാത്രം എന്തുകൊണ്ടാ എനിക്ക് പിഴയ്ക്കുന്നത്? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. എങ്ങനെയാ എനിക്ക് പിഴയ്ക്കുന്നത്? കിരണിനെയും കല്യാണിയെയും കാർത്തികയെയും ലക്ഷ്മിയൊക്കെ കൊല്ലാൻ എനിക്ക് പറ്റുന്നില്ലല്ലോ. എത്ര ശ്രമിച്ചിട്ടും അതെന്താ നടക്കാത്തത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ഗംഗാപ്രസാദ് ഇങ്ങനെ കിടക്കുക. ഒരു പിടിയും കിട്ടുന്നില്ല. പക്ഷേ ഇതൊരു ഗോൾഡൻ ചാൻസ് ആയിരുന്നു. ആ ചാൻസ് ഇല്ലാതെയായി. ആ ഗോൾഡൻ ചാൻസ് നഷ്ടമായി. ഇനി എപ്പോഴാണാവോ എനിക്ക് ഇങ്ങനെ ഒരു അവസരം കിട്ടുന്നത്? എന്തായാലും കാട്ടിലുള്ളവർ കൂടെ ഉള്ളതുകൊണ്ട്, പ്രത്യേകിച്ച് അമല് കൂടെ ഉള്ളതുകൊണ്ട് ഏത് വേഷത്തിലും എനിക്ക് അങ്ങോട്ടേക്ക് പോകാം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗംഗ ഇങ്ങനെ കിടക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന കിരണിനെയും കല്യാണിയാ. എന്നാലും കിരണേട്ടാ, അപകടം തലനാരിഴയ്ക്ക ഒഴിഞ്ഞു പോയത്. കാർത്തികേച്ചി വെടിവെച്ചില്ലായിരുന്നെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ആദ്യം എൻ്റെ അമ്മ, പിന്നെ ചേച്ചിയുടെ അമ്മ, ഓരോ അമ്മമാരായിട്ട് നഷ്ടപ്പെട്ടു പോകുമായിരുന്നില്ലേ കല്യാണി? അങ്ങനെ ദുഷ്ടന്മാരെ എപ്പോഴും ദൈവം ജയിപ്പിക്കില്ല. എന്തായാലും ഇപ്പൊ ദൈവം നമ്മുടെ കൂടെയാ. അതുകൊണ്ടാണ് കാർത്തികയുടെ അമ്മയ്ക്ക് ഒന്നും സംഭവിക്കാതിരുന്നത്. എന്തായാലും അവൻ ആരാണെന്ന് അന്വേഷിച്ചേ മതിയാവും. എന്തൊക്കെ സംഭവിച്ചാലും ശരി, ആ ഗംഗാപ്രസാദ് ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അവനെ വീണ്ടും കൊല്ലണം. ഇല്ലെങ്കിൽ അവൻ നമുക്ക് സമാധാനം തരില്ല. അതിൻ്റെ കാരണങ്ങളൊക്കെ തീരുമാനിച്ചുകൊണ്ടിരിക്കുവോ ഞാൻ. കല്യാണി, നീ പേടിക്കണ്ട. ഗംഗാപ്രസാദ് ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അവനെ തീർക്കാനുള്ള അടുത്ത പ്ലാൻ ഞാൻ ചെയ്തോളാം. നീ എന്തായാലും ധൈര്യമായിട്ടിരിക്കുക കല്യാണി. എന്തൊക്കെ സംഭവിച്ചാലും ശരി, എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്. എല്ലാം ഞാൻ മനസ്സിൽ കണക്കൂട്ടിക്കൊണ്ട് നടക്കുക. വന്നത് ഗംഗാപ്രസാദ് ആണെങ്കിൽ അവനുള്ളത് കാട്ടിൽ തന്നെയായിരിക്കും. അങ്ങനെയാണെങ്കിൽ ഫോറസ്റ്റുകാരെ കണ്ട് അവനെക്കുറിച്ചുള്ള വിവരങ്ങൾ പറഞ്ഞ് നമുക്ക് ബാക്കിയുള്ള നാളെ രാവിലെ തന്നെ നമുക്ക് കാട്ടിലേക്ക് പോകാം. നീ എന്തായാലും ഇപ്പൊ കിടന്ന് സമാധാനമായിട്ട് ഉറങ്ങ് എന്നും പറഞ്ഞുകൊണ്ട് ഉറങ്ങാനായിട്ട് പറയുക. ഈ സമയം നമ്മുടെ കല്യാണി കിടന്നുറങ്ങുക. അപ്പോഴും കിരണിന് ഉറക്കം വരുന്നില്ല. കിരൺ മുഴുവനും ആലോചിക്കുകയാണ്. എന്തായാലും ഗംഗാപ്രസാദ് ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അവനെ തീർത്തിരിക്കണം, കാട്ടിലേക്ക് പോയി അവനെ ഇല്ലാതാക്കണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ കിരൺ ഇങ്ങനെ കിടക്കുവാണ്. എന്തായാലും എല്ലാവരുടെയും സമാധാനം കെടുത്തുന്നവൻ ആരാണെന്ന് അറിഞ്ഞേ പറ്റൂ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ കിരൺ ഇങ്ങനെ കിടക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് വേലുവിനെയാണ്. വേലു കുപ്പിയിൽ തേന ഒഴിച്ചുകൊണ്ടിരിക്കുക. ആ സമയത്ത് അമലു വന്നു. അതെ, എല്ലാവരും കഴിക്കാനിരിക്കുക, ഭക്ഷണത്തിന് മുൻപിൽ നിങ്ങളെ വിളിക്കുന്നുണ്ട്. എനിക്കെങ്ങും വേണ്ട. അതെന്താ വേണ്ടാത്തത്? നീ എന്നെ ആത്മാർത്ഥമായിട്ടല്ലല്ലോ വന്ന് വിളിക്കുന്നത്, പിന്നെ ഞാനെന്തിനാ കഴിക്കാൻ വരുന്നേ? ദേ വേണമെങ്കിൽ വാ, ഇല്ലെങ്കിൽ വരണ്ട. എന്നോടെല്ലാരും വിളിക്കാൻ പറഞ്ഞു, അതുകൊണ്ടാ ഞാൻ വിളിച്ചത്.
അല്ലെങ്കിലും എനിക്കറിയാടി നിനക്കിപ്പോ ഞാൻ കഴിച്ചാലും കഴിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ലെന്ന്. അതുകൊണ്ട് എനിക്ക് വിശക്കുന്നില്ല, ഞാൻ കഴിക്കുന്നില്ല. ആ നിനക്കിപ്പോ എന്നോട് തീരെ ഇഷ്ടമല്ലല്ലോ. നിങ്ങളുടെ ഈ സ്വഭാവം കാരണമാ എനിക്ക് നിങ്ങളെ ഇഷ്ടമില്ലാത്തത്. എന്തൊക്കെയാ നിങ്ങൾ ചെയ്തു കൂട്ടുന്നത്? ഒരാൾക്ക് ഒരാളെ ഇഷ്ടപ്പെടണമെങ്കിൽ അവരുടെ പ്രവൃത്തി നല്ലതായിരിക്കണം. ഏതു നേരവും നിങ്ങൾക്ക് സംശയം തലയിലിട്ടുകൊണ്ട് നടക്കുന്ന ഒരുത്തന്മാരെയും എനിക്ക് സ്നേഹിക്കാൻ കഴിയില്ല. അങ്ങനെയാണെങ്കിൽ ഇതിനു മുന്നേ ഞാൻ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ. ഇപ്പൊ ഞാൻ എന്താ അങ്ങനെ ചെയ്യാൻ തുടങ്ങിയത്? നിങ്ങളുടെ പോക്ക് അത്ര ശരിയല്ലാത്തതുകൊണ്ട്. എന്താ ശരിയല്ലാത്തത്? ഞങ്ങൾ ഒരുമിച്ച് കാട്ടിലൂടെ നടക്കുന്നത് തെറ്റാണോ? കാട്ടിലൂടെ നടക്കുന്നത് തെറ്റൊന്നുമല്ല, പക്ഷെ കാര്യങ്ങൾ അതിനും പരിധി വിട്ടു പോയാൽ പിന്നെ അത് തെറ്റല്ല എന്ന് പറയാൻ ഞാൻ മണ്ടനൊന്നുമല്ല. എടി, ഒരു കാര്യം ഞാൻ പറയാം, എന്തൊക്കെ സംഭവിച്ചാലും ശരി, എനിക്ക് ചില സത്യങ്ങൾ തുറന്നു പറയണമെന്നുണ്ട്. പക്ഷെ അതൊന്നും ഞാൻ പറയാത്തത് എന്തുകൊണ്ടാണെന്നറിയാമോ? നിന്നെയും മാമനെയും കുറിച്ച് ഓർത്തിട്ടാ. മാമൻ എന്നോട് പറഞ്ഞിട്ടുണ്ട് പല കാര്യങ്ങളും ഫോറസ്റ്റുകാരോട് പറയരുതെന്ന്, ഇല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്തന്നെയായിരുന്നു എന്നൊക്കെ പറയാ. നിങ്ങൾ പട്ടിണി കിടക്ക്, അതായിരിക്കും നല്ലത്. നിങ്ങളെപ്പോലുള്ളവന്മാരൊന്നും ഈ ലോകത്ത് ജീവിച്ചിരിക്കാൻ പാടില്ല. അതേടി, ആദ്യമൊക്കെ ഞാനെന്ന് വെച്ചാൽ നിനക്ക് ജീവനായിരുന്നു. ഇപ്പൊ നിനക്ക് എന്നെ വേണ്ട, എന്നെ വേണ്ടാതായി. എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. ഞാൻ നിനക്കിപ്പോ ഒരു അധികപ്പറ്റ അല്ലേ? അങ്ങനെയെങ്കിൽ അങ്ങനെ തന്നെ, എനിക്കതിൽ ഒരു ഇതുമില്ല. എന്തായാലും ദേ ഒരു കാര്യം പറയാം, നിങ്ങൾക്ക് വിശക്കുന്നുണ്ടെങ്കിൽ വാ, ഇല്ലെങ്കിൽ വരണ്ട എന്നും പറഞ്ഞോണ്ട് അമലു അങ്ങ് പോവുക. ആദ്യമൊക്കെ ഞാൻ ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ ഞാൻ വരുന്നത് വരെ പാത്രമായിട്ട് കാത്തിരിക്കുന്നവളാ. ഇപ്പൊ അവൾക്ക് എന്നെ വേണ്ട, എന്നെ വേണ്ടാതായി. സാരമില്ല, എല്ലാം അവൻ കാരണമാ. എൻ്റെ കാളിയമ്മ, അവനെ വെറുതെ വിടരുത്. ഈ വേലു വിചാരിച്ച അവനെ അമ്പെയ്ത് വീഴ്ത്താൻ പറ്റും, ഈ വേലു വിചാരിച്ച അവനെ കുത്തി കൊല്ലാൻ പറ്റും. പക്ഷെ ഈ വേലു അത് ചെയ്യാത്തത് എന്തുകൊണ്ടാ? എൻ്റെ മാമനും മാമിയും എന്നെ വളർത്തിയതാ, കാട്ടിൽ നിന്നും എടുത്ത് എന്നെ വളർത്തിയത്. അവരോട് നന്ദികേട് കാണിക്കരുതെന്ന് വിചാരിച്ചിട്ട് തന്നെയാ ഞാൻ അങ്ങനെ ചെയ്യാത്തത്. എന്തായാലും അവൻ്റെ പോക്ക് പരിധി വിട്ടാണെങ്കിൽ അവൻ എൻ്റെ അമലുവിനെ ചതിക്കും എന്നുള്ള കാര്യം ഉറപ്പാ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ വേലു ഇങ്ങനെ ഇരിക്കുക. ഈ സമയം മൂപ്പൻ ചോദിക്കുക, എന്താ മോളെ വേലു വന്നില്ലേ? അയാൾക്ക് അഹങ്കാരം അപ്പാ, ഞാൻ കൊറേ വിളിച്ചു, വരാൻ കഴിയില്ല, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? എന്താ മോളെ ഇങ്ങനെയൊക്കെ പറയുന്നത്? മോളെ നിർബന്ധിച്ച് വിളിക്കണ്ടേ? ഞാൻ ഒരുപാട് നിർബന്ധിച്ചു അപ്പ, അയാൾക്ക് വരാൻ കഴിയാത്തത് എന്റെ തെറ്റാണോ? ദേ അപ്പ, ഒരു കാര്യം പറയാം, ഇനി കൂടെ കൂടെ അയാളെ വിളിക്കാൻ എന്നോട് പറയരുത്, എനിക്കത് പറ്റില്ല. കാരണം ഞാൻ വിളിക്കാൻ പോകുമ്പോഴൊക്കെ അയാൾ എന്നെയും വിനായകേട്ടനെയും വെച്ച് സംശയത്തോടെ സംസാരിക്കുന്നത്. വിനായകേട്ടൻ ഇവിടെ ഉള്ളത് അയാൾക്ക് തീരെ ഇഷ്ടമല്ല. മോളെ അങ്ങനെയൊന്നും പറയണ്ട, അതവന്റെ ടെൻഷനാ, നിന്നെ അവന് വേണ്ടി പറഞ്ഞു വെച്ചതാ. ആ സമയത്ത് നീ എന്തെങ്കിലും തെറ്റായിട്ട് ചെയ്യുമെന്നുള്ള പേടി കൊണ്ടാ അവൻ അങ്ങനെയൊക്കെ പറയുന്നത്. സ്നേഹിക്കുന്ന പെണ്ണിനെ വിശ്വാസം വേണം, ആ ഇല്ലെങ്കിലേ ജീവിതം തകരും. അത് ഞാൻ പറഞ്ഞ അയാൾക്ക് മനസ്സിലാവില്ല. ഞാനും വിനായകേട്ടനും തമ്മിൽ എന്ത് ബന്ധമുണ്ടെന്നാ അച്ഛൻ പറയുന്നത്? ആ അപ്പയല്ലേ പറഞ്ഞത് വിനായകേട്ടനെ നന്നായിട്ട് നോക്കണോന്ന്, അതുകൊണ്ടാ ഞാൻ നോക്കുന്നത്. അപ്പോ ഗംഗാപ്രസാദ്, ഞാൻ കാരണമാണോ ഇവർ രണ്ടുപേരും കൂടെ വഴക്കിടുന്നത് എന്നും ആംഗ്യ ഭാഷ ചോദിക്കുക. വിനായകേട്ടൻ ചോദിക്കുന്നത് കേട്ടോ, ഞങ്ങൾ രണ്ടുപേരും വഴക്കിടാൻ കാരണക്കാരൻ വിനായകേട്ടനാണോ എന്ന്. ഏയ്, മോൻ അതൊന്നും കാര്യമാക്കി എടുക്കണ്ട. വേലുവേ അവനൊരു പാവാ. നേരത്തെ മുതലേ അവനെ ഞങ്ങൾ എടുത്തു വളർത്തിയതാ. ആ സ്നേഹവും കടപ്പാടും ഒക്കെ അവന് ഞങ്ങളോടുണ്ട്. എന്ത് പറഞ്ഞാലും ചെയ്യും, കണ്ണു അടച്ച് ചെയ്യും. മോളെ പൊന്നു പോലെ നോക്കുന്നവനാ. ആ അവനെ ഇത്ര വിഷമം മോനുള്ളത് കൊണ്ടാ. സാരമില്ല, എന്തായാലും അതിനെക്കുറിച്ചൊന്നും ഓർത്ത് വിഷമിക്കണ്ട. ഷാപ്പിൽ കയറി വല്ലതും കുടിച്ചിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും അവനെ വരാത്തത്. കുറച്ചൊന്നുമല്ല, ഒരുപാട് കുടിച്ചിട്ടുണ്ട്. എന്താ മോളെ ഈ ഇടയായിട്ട് നിനക്ക് അവനോട് നല്ല ദേഷ്യമുണ്ടല്ലോ? എങ്ങനെ ദേഷ്യമില്ലാതിരിക്കും അപ്പാ? അയാൾ എന്നോട് പെരുമാറുന്നതും പറയുന്നതൊക്കെ അങ്ങനത്തെ കാര്യങ്ങളാ. ഒരു പെണ്ണിനോടും ഒരാണും പറയാൻ പാടില്ലാത്ത കാര്യങ്ങൾ. കല്യാണം കഴിക്കുമ്പോഴേ ഭർത്താക്കന്മാർക്ക് ഭാര്യമാരോട് സ്നേഹമാ വേണ്ടത്, അല്ലാതെ സംശയമല്ല. ആ സ്നേഹം അയാൾക്കില്ല. അയാളുടെ മനസ്സ് മുഴുവനും സംശയം മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അമല് ദേഷ്യപ്പെടുക. ഇന്ന് കറികൾ മുഴുവൻ ഉണ്ടാക്കിയത് ഞാനാ, എങ്ങനെയുണ്ട്? അപ്പോ വിനോദ് ഗംഗാപ്രസാദ് സൂപ്പറായിട്ടുണ്ട് എന്നും പറയാ. ആ എന്നാ പിന്നെ കുറച്ചുകൂടെ കഴുകി. ഏയ് വേണ്ട വേണ്ട, ഭക്ഷണമൊന്നും അധികം കഴിക്കുന്നില്ലല്ലോ. എന്താ മോനെ എന്തു പറ്റി? നന്നായിട്ട് ആഹാരം കഴിക്കണം, മുറിവുകളൊക്കെ ഉണങ്ങണ്ടേ, ചതവുകളൊക്കെ ശരിയാകണ്ടേ, അതിന് നന്നായിട്ട് ആഹാരം കഴിച്ചാലേ പറ്റൂ കേട്ടല്ലോ. അപ്പൊ ഗംഗാപ്രസാദ് വയറ് നിറഞ്ഞിട്ടാ. ശരി എന്നാ കുഴപ്പമില്ല മോളെ, ഡെയിലി മോന് ഒരു ഗ്ലാസ് പാല് കൊടുക്കണേ. ആ ശരിയപ്പാ. ആ വേലുവിന്റെ കാര്യം പിന്നെ എന്തായാലും നമുക്ക് പിന്നീട് സംസാരിക്കാം. അവനോട് നമുക്ക് സംസാരിച്ചിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം. അവന്റെ മനസ്സിലെ സങ്കടവും ദേഷ്യമൊക്കെ അങ്ങോട്ട് മാറ്റി കൊടുക്കണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ മൂപ്പനിങ്ങനെ ഇരിക്കുക. ഈ സമയം പിന്നീട് വേലുവിനെയാ കാണിക്കുന്നത്. വേലു തേനൊഴിച്ചോണ്ടിരിക്കുമ്പോ ഗംഗ അങ്ങോട്ട് ചെല്ലുക. ആ വാടാ വാ, നീ വയറ് നിറച്ച് കഴിച്ചല്ലേ? അത് കേട്ടതും ഞാൻ കഴിച്ചു എന്നും ആംഗ്യ ഭാഷയിൽ ഗംഗ. കഴിക്കടാ കഴിക്ക്, നിന്റെ അവസാനത്തെ കഴിക്കലാ. എടാ നീ എൻ്റെ മുന്നിൽ അഭിനയിക്കൊന്നും വേണ്ട. ഒരു കാര്യം ഞാൻ പറയാം, നീയേ ഞാൻ സംശയിക്കുന്നത് പോലെ ഒരു കൊടും ക്രിമിനലാന്ന് എനിക്കറിയാം. കാട്ടിലുള്ളവരൊക്കെ പാവങ്ങളാ, എൻ്റെ മാമനും മാമിയും ഒക്കെ പ്രത്യേകിച്ചും. അതുകൊണ്ട് തന്നെ അവരെ ചതിക്കാൻ നോക്കിയാലുണ്ടല്ലോ നിന്റെ ജീവൻ രക്ഷിച്ച ഈ വേലുവിന് നിന്നെ തീർക്കാനും അറിയാം. ഈ വേലായുധനൊന്ന് തീരുമാനിച്ചതാ. ഈ കാട്ടിലുള്ളവരൊക്കെ അഭ്യാസം പഠിച്ചവരാ. അതുകൊണ്ട് നീയേ രക്ഷപ്പെട്ടു പോകുന്നൊന്നും വിചാരിക്കണ്ട. എടാ ഞാനൊന്ന് വിചാരിച്ചാ മതി, ഫോറസ്റ്റുകാരുടെ മുൻപിൽ നിന്നെ കാണിച്ചു കൊടുത്ത് നീ ക്രിമിനലാണോ നല്ലവനാണോ എന്ന് മാമന്റെയും മാമയുടെ മുൻപിൽ തെളിയിക്കാൻ. പക്ഷെ ഞാനത് ചെയ്യാത്തത് അവര് പറഞ്ഞ ഒറ്റ വാക്കുകൊണ്ടാ. എടാ നീ എൻ്റെ അമലുവിനെ ചതിക്കാനല്ലേ കൂടെ കൂടിയിരിക്കുന്നേ? ഏയ് ഞാനൊരു പാവുവാ. നീ പാവമാണെന്ന് നീ കൂടെ കൂടെ പറയണ്ട. നീ ആരാണെന്നും നീ എന്താണെന്നും നന്നായിട്ട് അറിയാവുന്നതുകൊണ്ട് തന്നെ പറയുക. എന്തൊക്കെ സംഭവിച്ചാലും ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എൻ്റെ അമലൂന് എന്തെങ്കിലും സംഭവിച്ചാ, അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാ നിന്നെ ഞാൻ വെറുതെ വിടില്ലടാ. കുറുനരികൾ തിന്നാതെ, കാട്ടുനായ്ക്കൾ ആക്രമിക്കാതെ, കാട്ടിൽ കിടന്ന് നിന്നെ മാമന്റെ മുന്നിൽ എത്തിച്ച് നിന്റെ ജീവൻ രക്ഷിച്ച് നിന്നെ ഈ അവസ്ഥ വരെ ആക്കിയത് ഞാൻ ഒറ്റൊരാൾ കാരണമാ, എൻ്റെ നല്ല മനസ്സുകൊണ്ടാ. പക്ഷെ നീ ആ ചെയ്ത നന്ദിക്ക് തിരിച്ച് ഉപകാരമൊന്നും ചെയ്യണ്ട. പക്ഷെ എൻ്റെ അമലുവിനെ വെറുതെ വിടണം. എൻ്റെ അമലുവിനെ ദ്രോഹിച്ചിട്ടാണ് നീ പോകാൻ പോകുന്നതെങ്കിൽ നീ ഒന്നോർത്തോ, നീ അനുഭവിക്കും. കാട്ടിലെ ദേവതകളും കാളിയമ്മയും മലദൈവങ്ങളും നിന്നെ വെറുതെ വിടില്ല. കാട്ടിലുള്ളവർ പ്രാർത്ഥിച്ച ദൈവങ്ങൾ ഇറങ്ങി വരും. അത് നിനക്കറിയാത്തത് കൊണ്ടാ. അതുകൊണ്ട് സൂക്ഷിച്ചോടാ. ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല എന്നും ഗംഗാപ്രസാദ്. നീ എന്ത് ചെയ്യുമെന്നൊക്കെ എനിക്ക് നന്നായിട്ടറിയാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വേലു ഇങ്ങനെ നിൽക്കുക. ഈ സമയം ഗംഗാപ്രസാദ് അവിടെ പോയി ഇങ്ങനെ ഇരിക്കുക ഓരോന്നാലോചിച്ചുകൊണ്ട്. എടാ വേലു, നീ ആരാണെന്നും എന്താണെന്നൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. ദേ നിന്നെ തീർക്കാൻ എനിക്കധികം നേരമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അമല് വരുക. അമല് വന്നതും എന്നാ വിനായകേട്ടാ പാല് കുടിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഗംഗാപ്രസാദ് പാല് വാങ്ങിച്ചു കുടിക്കുക. ഈ സമയം എന്നെ ഒറ്റ കൊടുക്കുവോ? വിനായകേട്ടനെ ഒറ്റ കൊടുക്കുവോന്നോ? ആര്? വേലു. വേലുവോ? എന്തിന്? എന്നോട് പറഞ്ഞു എന്നെക്കുറിച്ച് ഫോറസ്റ്റുകാരോട് പറയുമെന്ന്. അയാൾ അങ്ങനെ ആരോടെങ്കിലും പറഞ്ഞാ പിന്നെ അയാൾ ഈ കാടിന് പുറത്താ. വിനായകേട്ടാ, ഒരു കാര്യം ഞാൻ പറയാം, എന്തൊക്കെ സംഭവിച്ചാലും വിനായകേട്ടനെ അവൻ ഒറ്റ കൊടുത്താല് പിന്നെ അവൻ ഈ കാട്ടിൽ ജീവനോടെ ഉണ്ടാവില്ല. എൻ്റെ അപ്പ ഒരു വാക്ക് പറഞ്ഞ വാക്കാ. പിന്നെ വിനായകേട്ട, നമ്മൾ അവനെ ചതിക്കുക. അവൻ എന്നോടുള്ള ഇഷ്ടം എത്രത്തോളമാണെന്ന് വിനായകേട്ടനെ അറിയാലോ. എന്നിട്ടും ആ ഇഷ്ടം മുതലെടുത്ത് ദേ ഞാൻ വിനായകേട്ടനോടൊപ്പം ജീവിച്ചതും വിനായകേട്ടൻ്റെ കുഞ്ഞെൻ്റെ വയറ്റിൽ വളരുന്നതൊക്കെ ഇവിടെയുള്ളവരറിഞ്ഞാൽ അത് വലിയ തെറ്റായിട്ട് മാറും. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം വിനായകേട്ടാ, ഈ കാട്ടിലെ നിയമം ഒരാൾക്ക് വേണ്ടി ഒരാൾ പറഞ്ഞു വെച്ചാ അവരെ തന്നെ കല്യാണം കഴിക്കണമെന്നാ, ഇല്ലെങ്കിൽ അത് വേറെ പ്രശ്നമായിട്ട് മാറും എന്നൊക്കെ പറയാണ്. അത് കേട്ടതും നമ്മുടെ ഗംഗ ഇങ്ങനെ നോക്കുക. വിനായകേട്ട, ക്രിസ്മസ് കഴിഞ്ഞാൽ ഉടനെ നമുക്കിവിടുന്ന് പോകാം വിനായകേട്ട. പിന്നെ ഞാൻ മൂപ്പൻ്റെ മോളായതുകൊണ്ട് എല്ലാവരും എന്നോട് ക്ഷമിക്കുമെന്നാ എൻ്റെ വിശ്വാസം. അത് കേട്ടതും ഗംഗാപ്രസാദ് ശരിയെന്നൊക്കെ പറഞ്ഞ് തലയാട്ടി പാതി പാല അമലുവിനെ കൊണ്ട് കുടിപ്പിക്കുക. ഇനി നമ്മളെന്നും ഇങ്ങനെയായിരിക്കണം. ഞാൻ പാതി, വിനായകേട്ടൻ പാതി. ഈ വിശ്വാസവും സ്നേഹവും എന്നും ഉണ്ടാവണം. ഒരിക്കലും എന്നെ വിട്ടു പോകില്ലല്ലോ അല്ലേ? ഇല്ല എന്നും ഗംഗാപ്രസാദ്. എന്നാ ഞാൻ പോയി കിടക്കുക. അതെ, എല്ലാവരും ഉറങ്ങിക്കഴിയുമ്പോ എന്തായാലും ഞാൻ വന്ന് വാതിലിൽ തട്ടും, തുറക്കണേ. പിന്നെ ഇന്നലെ ഞാൻ വിളിച്ചപ്പോ വിനായകേട്ടൻ തുറന്നില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു ഉറങ്ങിപ്പോയിന്ന്. പിന്നീടല്ലേ അറിഞ്ഞത് വീട്ടിലാരും ഇല്ലാതെ. ദേ ഇതുപോലെ ഒന്നും എഴുന്നേറ്റ് ഒറ്റയ്ക്ക് പോകരുത് കേട്ടോ. ശരി. അങ്ങനെ അമല് പോയി. അമല് പോയി കഴിഞ്ഞതും ഗംഗാപ്രസാദ്, എടി പെണ്ണെ, അധികം താമസിക്കാതെ ഞാനിവിടുന്ന് പോകും. നീ എന്നെ സ്നേഹിച്ചത് കുഴപ്പമൊന്നുമില്ല. പക്ഷേ കാട്ടിലുള്ള മൃഗത്തിനേക്കാളും ക്രൂരനായ ഒരുത്തനാണ് ഞാൻ. അതുകൊണ്ട് എന്നെ നീ സ്നേഹിച്ചത് തെറ്റായിപ്പോയി. സാരമില്ല, എന്നാലും നിനക്ക് ഞാനൊരു അനുഗ്രഹം തന്നിട്ടാണല്ലോ പോകുന്നത്. പക്ഷെ ആ വേലു അവന്റെ കളികൾ തുടർന്നാൽ അവനെ മുന്നിൽ നിന്ന് ആക്രമിക്കാൻ പറ്റില്ല. കാട്ടിലെ എല്ലാ അഭ്യാസങ്ങളും പഠിച്ച് സകല ശക്തിയും എടുത്ത് അവൻ ഉയർത്തെഴുന്നേക്കും. അതുകൊണ്ട് പിന്നിൽ നിന്ന് അവനെ കുത്തി വീഴ്ത്താനേ പറ്റൂ എന്നും ആലോചിച്ചുകൊണ്ട് നമ്മുടെ ഗംഗ നിൽക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ.